Hello guys.
Hello guys, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ആ രതീഷിന്റെ ലാസ്റ്റ് ഫിലിമായിരുന്നു. ഗോബ്ര, ഗോബ്ര,
ഗോബ്ര അല്ലേ? ഇതെന്താ പാമ്പോ?
ഗോബ്രാന്നും പറയും, ഗോബ്രാന്നും.
ഈ സ്ഥലം കാണാം. അപ്പൊ ഗായ്സ്, നിങ്ങൾ ഈ സ്ഥലം എന്തായാലും മസ്റ്റ് എന്താണ് വാച്ചാണ്. എന്താണ് അടിപൊളി
അടിപൊളി സ്ഥലം, വേറെ
നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
സ്ഥലമാണ്, അഡ്വഞ്ചറായ സ്ഥലമാണ്.
ബാൽക്കാ, ഇപ്പൊ നമ്മൾ കണ്ട സ്ഥലത്തിന്റെ പേരെന്താ?
ഇതാണ് ഹംറിയ, ഹംറിയ ഹൈറ്റ്സ്. ഹംറിയ ഹൈറ്റ്സ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കന്താബിലേക്ക് ഇങ്ങനെ പോവാം. കംപ്ലീറ്റ് കേർവ്സ് ആയുള്ള, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഊട്ടിയിലേക്കും ഇവിടത്തേക്കൊക്കെ പോകുന്ന രൂപത്തിൽ നമ്മൾ കേർവ്സ് ആയിട്ട് ഇങ്ങനെ പോകാൻ പറ്റും നമ്മൾ.
നല്ല കോൾഡ്, നല്ല തണുപ്പായിട്ടുള്ള സ്ഥലം, അതുപോലെ ഫുള്ള് മലയാണല്ലേ, നല്ല രസമുള്ള വ്യൂ.
അതെ അതെ, അതിന് കംപ്ലീറ്റ് മലകളാണ്. എനിക്കൊരു ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ ഈ മലേൻ്റെ അടുത്ത് തന്നെ.
അതെ, നമുക്കിനിയും ഇതുപോലെ പോവാം.
ഭയങ്കര ഇത് രണ്ടെണ്ണം ഇതിന്റെ നടുവിൽ ഇത് വലിയ മലയായിരുന്നു.
ആ ആ
ഇതിനെ കട്ട് ചെയ്തിട്ട് ഈ റോഡ് ഉണ്ടാക്കിയിട്ടാണ് ഇവിടത്തേക്കുള്ള ഇത് ചെയ്തത്.
രണ്ട് മല കട്ട് ചെയ്ത് കണ്ടല്ലേ, അതാണ് ഫിനിഷിങ്.
ആ ഇത് കണ്ടോ അവിടെ, അത് കണ്ടോ അവിടെ ഫിനിഷിങ് ചെയ്താ. ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ടാ പോകുന്നത്, റോട്ടിന്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കും. മുഹമ്മദ് ഇക്ബാൽ
ഫർഹാനുണ്ട്, ഇക്ബാൽക്കുണ്ട്, ഷാക്കിർ ഭായ് ഉണ്ട്, അതുപോലെ നമ്മളെ നാഫിയും, പിന്നെ ഞാനും.
ഗ്രേറ്റ്.
ഇനി നമ്മൾ കാണാൻ പോണ്ട് മസ്കത്തിലെ രാജാവിന്റെ കൊട്ടാരം. അപ്പോൾ അത് കാണിച്ചു കൊടുത്താ കാണിക്കാ.
കാണിക്കാ. ഓക്കെ.
നമ്മളെ രാജാവിൻ്റെ കൊട്ടാരം കാണാൻ വന്ന് നിൽക്കണ്, കണ്ടിട്ട് അന്താളിച്ച് നിൽക്കുന്ന ഫർഹാ ഫർഹാൻ്റെ മുഖമാണ് ഈ കാണുന്നത്.
കണ്ടിട്ട് അന്താളിച്ച് നിൽക്കുന്ന
ദാ ഷാക്കിർ ഭായ് ഉണ്ട്,
അതെ,
പ്രൊട്ടക്ഷൻ
നാഫിദാ.
അമ്മാതിരി.
സൈസാണ്.